എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഉണ്ണിമോളെ ഭവാനിയമ്മയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ ഭവാനിയമ്മ പായല് നിലത്തിങ്ങനെ കിടക്കുക. പെട്ടെന്ന് ഉണ്ണിമോളെ കണ്ടുകൊണ്ട് പതുക്കെ എഴുന്നേറ്റിരിക്കുകയാണ്. വേണ്ടമ്മ, എഴുന്നേക്കാൻ വയ്യ, അമ്മ കിടന്നോളാൻ പറയാം. കുഴപ്പമില്ല ഉണ്ണിമോളെ, എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ല, എന്റെ തലകറക്കം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ കല്ലുവിന്റെ വീട്ടിലാണ് രണ്ടുപേരും. ഈ സമയത്ത് ഭവാനിയമ്മ ചോദിച്ചു, ജയന്തനെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ? ഇല്ലമ്മേ, ജയന്തൻ ചേട്ടൻ എങ്ങോട്ട് പോയെന്നറിയത്തില്ല. അവനും എങ്ങോട്ട് പോയെന്ന് എനിക്കും അറിയില്ല മോളെ. അവൻ എങ്ങോട്ട് പോവാനാ? ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവൻ എവിടം വരെ പോകാൻ പറ്റും? ഒരു പക്ഷെ എനിക്ക് ആ തലകറക്കം ഉണ്ടായിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് അവനെ അന്വേഷിച്ച് കണ്ടുപിടിക്കായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ഒരടി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഞാനിപ്പോ. ഉണ്ണിമോള് പറഞ്ഞു, ജയന്തൻ ചേട്ടനെ കണ്ടെത്തും, അമ്മ സമാധാനിക്കും, അമ്മ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിച്ച് ഇനിയിപ്പോ തലകറക്കം ഉണ്ടായാലോ. ഈ സമയത്ത് ഈ സംസാരം എല്ലാം കേട്ട് ജയന്തനകത്തുണ്ടായിരുന്നു. എനിക്ക് ആ പ്രതീക്ഷയൊക്കെ പോയി മോളെ, അവനെ കണ്ടുപിടിക്കാന്നുള്ള പ്രതീക്ഷകളെല്ലാം പോയെന്ന് പറയാം. മോൾക്കറിയാവോ, 3 വയസ്സായപ്പം അവനെ തോളത്തിട്ട് അവന്റെ അച്ഛനെ അന്വേഷിച്ച് ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടന്ന നാടുകളില്ല. അവസാനം കണ്ടെത്തില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെയോ അവനെ ഞാൻ വളർത്തി ഈ വിധമാക്കി വെച്ചു. അവൻ വളർന്ന് വലുതായി കഴിയുമ്പോൾ എന്നെ നോക്കൂന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ വിശ്വാസമൊക്കെ തകിടം മറിഞ്ഞു പോയില്ലേ മോളെ. ഇനി ഞാൻ ആർക്കു വേണ്ടി കാത്തിരിക്കണം? എന്റെ ജീവിതം എങ്ങനെയാണെന്നറിയാവോ? ഒരു കരികല പറന്നു പോകുന്നല്ലേ, അവിടെ ഇവിടെയും തട്ടിയും മുട്ടി അങ്ങനെ മുന്നോട്ട് പോവാ. അവസാനം അത് എവിടെയെങ്കിലും ചെന്ന് ചേരും. അതുപോലെ തന്നെയാ. ഉണ്ണിമോൾ പറഞ്ഞു, എന്തിനാ അമ്മ ഇങ്ങനെ സങ്കടം പറയണേ, അമ്മ വിഷമിക്കാതെ, ജയന്തചേട്ടൻ വരും, ഉണ്ണിമോളല്ലേ പറയണേ. ഉണ്ണിമോൾക്കറിയാവോ, ഞാൻ അനുഭവിച്ചേക്കുന്ന ദുഃഖത്തിനും ദുരിതത്തിനും കണക്കില്ല. ഓരോ ദിവസം അവന്റെ അച്ഛൻ കയറി വരുന്ന പ്രതീക്ഷയോടുകൂടിയാ കാത്തിരുന്നേ. പക്ഷേ ആ സമാധാനം പോയി. പിന്നെ ഏക ആശ്വാസം അവനെ പോറ്റി വളർത്തി ഇത്രയും വലുതാക്കി. ഇനിയിപ്പോ കുഴപ്പമില്ല, അവൻ സ്വന്തം കാലം നിൽക്കാറായല്ലോ. പ്രായമായ അമ്മയ്ക്ക് താങ്ങും തള്ളാവുന്ന കരുതിയ ഞാൻ വെറും മണ്ടിയായിപ്പോയി. ഇതൊക്കെ അകത്ത് കേട്ടോണ്ടിരുന്ന ജയന്തന് സങ്കടം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ സമയത്ത് ഇറങ്ങി ചെല്ലാൻ പറ്റില്ലല്ലോ എന്നോർത്തിട്ട് അവൻ അനങ്ങുന്നില്ല. ഇതെല്ലാം കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ഇനിയിപ്പം എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നുമില്ല ഉണ്ണിമോളെ. ഒരു കാര്യം ഉറപ്പാ, ഇനി അവനെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഞാനും പോവും. ഇത്രയും കാലം ഞാൻ അവന്റെ അച്ഛനെ അന്വേഷിച്ചിരുന്നു, അതുപോലെ തന്നെ ഈ മകനെ അന്വേഷിച്ച് ഞാൻ എങ്ങോട്ട് പോകുന്നറിയോ? അമ്പലക്കുളമുണ്ട്, അമ്പലക്കുളത്തിന്റെ അടിയിലേക്ക് അങ്ങോട്ടൊരു പോക്കങ്ങോട്ട് പോകും. പിന്നെ ഒരിക്കലും പൊങ്ങി വരില്ല എന്ന് പറയാം. അമ്മ ഇതെന്ത് വർത്താനാ ഇങ്ങനെയൊക്കെ പറയണേ, അമ്മ സങ്കടപ്പെടാതിരിക്കുക. അല്ല, ഗിരിദേവനും വാവരും എന്ത് ചെയ്യുന്ന ചോദിക്കാം. അവര് പുറത്തുണ്ട്, ഞാൻ നോക്കിയിട്ട് വരാം. അമ്മ കിടക്കാൻ പറഞ്ഞിട്ട് ഉണ്ണിമോള് നേരെ ഗിരിദേവന്റെയും വാവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം ഗിരിദേവനും വാവരും വർത്താനം പറഞ്ഞിട്ടിരിക്കുക. ഗിരിദേവൻ ഇതിവിടെ എന്തെടുക്കുക? ആ അമ്മയുണ്ടല്ലോ, ദേ മരിക്കൂന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോളെ, ആ അമ്മയ്ക്ക് അങ്ങനെ പെട്ടെന്ന് മരിക്കാൻ പറ്റില്ല. അമ്മയുടെ ആയുസ് അടുത്തിട്ടില്ല, ആയുസ് എത്തിയാൽ മാത്രമേ മരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. അല്ല, ഇതൊക്കെ എങ്ങനെ ഗിരിദേവൻ അറിയുന്നേ? എനിക്ക് നല്ല സംശയമുണ്ട്. ഗിരിദേവനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന്, ഈ ജയന്തൻ ചേട്ടൻ നാട്ടിലേക്ക് ഇങ്ങോട്ടാ വരുന്നേന്ന് ഗിരിദേവൻ നേരത്തെ അറിയാമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ഗിരിദേവൻ കള്ളം പറഞ്ഞില്ല, അറിയാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗിരിദേവൻ അറിയായിരിക്കുമല്ലോ ജയന്തൻ ചേട്ടൻ ആ ശില്പിയുടെ മകനാന്നുള്ള സത്യം. എന്നിട്ട് അതിനാ ഗിരിദേവൻ എന്നെ നിന്ന് മറച്ചു വെച്ചേന്ന് ചോദിക്കുക.
വാവര് പറഞ്ഞു, ഗിരിദേവ അതിനുള്ള ഉത്തരം കൊടുക്കാൻ പറയും ഉണ്ണിമോൾക്ക്. പെട്ടെന്ന് വാവര് പറഞ്ഞു, അതറിയായിരുന്നു ഗിരിദേവന്, പക്ഷേങ്കില് ഗിരിദേവൻ അത് ഉണ്ണിമോളോട് പറയായിരുന്നതിന് വേറെന്തെങ്കിലും കാരണം കാണുമായിരിക്കും എന്ന് പറയാം. എന്ത് കാരണം? അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ചേട്ടനെ കാണിച്ചു കൊടുക്കുമായിരുന്ന ജയന്തൻ ചേട്ടനെ. അങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടല്ലേ അയാൾക്ക് ഇത്ര ദേഷ്യം നമ്മളോട് വന്നേ, ആ സ്വർണം അടിച്ചുകൊണ്ട് പോയത്. ദേഷ്യമില്ലായിരുന്നു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇതെന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഗിരിദേവാന്ന് ചോദിക്കുക. വാവര് പറഞ്ഞു, ഉണ്ണിമോള് പറഞ്ഞ കാര്യമൊക്കെ സത്യ, പക്ഷെ ഉണ്ണിമോൾ എന്തിനാ അത്ര സ്വർണം അയാളുടെ കൊടുത്തേന്ന് ചോദിക്കുക. ഞാൻ കൊടുത്തോ? ഗിരിദേവൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കൊടുത്തേ. എനിക്ക് ആ കള്ളന്റെ സ്വർണം കൊടുക്കാൻ ഒരു താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഗിരിദേവനും വാവരും എന്നോട് പറഞ്ഞില്ലേ കൊടുത്തോ ഉണ്ണിമോളെ, ഒരു കുഴപ്പമില്ലാന്ന്. എന്നിട്ടിപ്പൊ കുറ്റം മുഴുവൻ എന്റെ തലയിലായോ? എല്ലാം ഗിരിദേവൻ അറിയായിരുന്നില്ലേ? അയാൾ സ്വർണം അടിച്ചുകൊണ്ട് പോന്നും ശില്പിയുടെ മകനാന്നും എല്ലാം അറിയായിരുന്നു. എല്ലാം അറിഞ്ഞു വെച്ചോണ്ടാ ഗിരിദേവൻ ചതിച്ചല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് വാവര് പറഞ്ഞു, അതെ ഇത്ര സമയം ഞാൻ ഗിരിദേവൻ പറഞ്ഞ എല്ലാം ന്യായമാണെന്നും പറഞ്ഞ് ഗിരിദേവന്റെ ഒപ്പം നിന്നേ. പക്ഷെ ഈ കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഉണ്ണിമോളെയാ. ഉണ്ണിമോള് ചോദിച്ചതിന് ഉത്തരം പറ. അല്ലെ ഗിരിദേവൻ വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ജയന്തൻ ചേട്ടനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഗിരിദേവൻ ഒരുങ്ങി ഇറങ്ങിയില്ല. പിന്നെ അയാളെക്കുറിച്ച് അറിഞ്ഞില്ല, അയാളുടെ അമ്മയുടെ സങ്കടം മാറ്റാൻ ഇറങ്ങിയില്ല. അതിന് കാരണം എന്താ? അതിനുള്ള ഉത്തരം ഉണ്ണിമോൾക്ക് കൊടുക്കാൻ പറയാണ്. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, വാവര് പറഞ്ഞു കേട്ടില്ലേ, അതിനുള്ള ഉത്തരം എന്താന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യവാ. ജയന്തൻ ചേട്ടന്റെ നാട്ടിലേക്കാ വരുന്നതെന്നും ജയന്തൻ ചേട്ടൻ ശില്പിയുടെ മകനാന്നൊക്കെ എല്ലാം എനിക്കറിയായിരുന്നു. പിന്നെന്താ ഗിരിദേവ, ഇപ്പൊ എന്റെ മനസ്സിൽ ആ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാ. അതെന്താ ഗിരിദേവ അങ്ങനെ പറഞ്ഞേ? ഇപ്പൊ എന്റെ മനസ്സിൽ സുന്ദരി മാത്രമേ ഉള്ളൂ. സുന്ദരിക്ക് തൊടാൻ പൊട്ട് കിട്ടിയോ, കന്മഷി കിട്ടിയോ, സുന്ദരിയെക്കുറിച്ച് മാത്രം എന്റെ ചിന്ത. ചാന്തും പൊട്ടും കിട്ടിയോ, അതാ എനിക്ക് ഉത്കണ്ഠാന്ന് പറയണം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോ ഗിരിദേവൻ ഒന്ന് നിർത്തി. പിന്നീട് വാവരെ ഒന്ന് നോക്കി. വാവരൊന്ന് പുഞ്ചിരിച്ചു. ഇത് പറഞ്ഞിട്ട് ഗിരിദേവൻ അങ്ങോട്ട് പോയി. ഉണ്ണിമോക്കൊന്നും മനസ്സിലായില്ല. ഉണ്ണിമോള് പറഞ്ഞു, ഇതെന്താ വാവരെ ഗിരിദേവൻ അങ്ങനെ പറഞ്ഞിട്ട് സുന്ദരിയോ? അതാരാ? ഗിരിദേവൻ സുന്ദരീനെ അറിയാവോ? അതോ ഇനിയിപ്പോ വാവർക്കറിയോ സുന്ദരീനെ? എനിക്കറിയില്ല. എന്നാ പിന്നെ ഗിരിദേവൻ ആരെക്കുറിച്ചായിരിക്കും പറഞ്ഞേ? ഇങ്ങനെ പറയുവാണ്. പിന്നീട് മുറിയില് കാന്തനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് കല്ലു വരുന്നേ. കല്ലു വന്നിട്ട്, അല്ല ഏട്ടൻ കിടന്നില്ല എനിക്കില്ല, ഇതെന്താ ഈ ജനലും ഇതെല്ലാം കൂടെ അടച്ചിട്ടേക്കുന്ന ചോദിക്കുകയാണ്. അതെ, നല്ല മുല്ലപ്പൂവിന്റെ മണം വരുന്നുണ്ട്. മുല്ലപ്പൂവിന്റെ മണം എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നേ സുന്ദരിക്ക് ആരോ മുല്ലപ്പൂ എത്തിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നേ. സുന്ദരിയുടെ അടുത്ത് സുന്ദരിക്ക് തൊടാനുള്ള പൊട്ടും കന്മഷിയൊക്കെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നേ. ഇത് കേട്ടപ്പം പെട്ടെന്ന് കല്ലു പറഞ്ഞു, ശരിയാ, ഭാസ്കരേട്ടന്റെ മോള് കാർത്തികയുടെ പുടമുറിയാ നാളെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് കാവിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഒരു പക്ഷെ ചാന്തും പൊട്ടും മുല്ലപ്പൂ എല്ലാം അവള് കൊണ്ടേ വെച്ചതായിരിക്കും. ഇത് കേട്ടപ്പോ കാന്തം പറഞ്ഞു, ശരിയാ, അങ്ങനെയാണെങ്കിൽ ഈ മുല്ലപ്പൂ ഇപ്പൊ വിരിയാൻ തുടങ്ങുമായിരിക്കും. കാരണം സുന്ദരി എഴുന്നേക്കുന്നതിന് മുമ്പ് മുല്ലമുട്ടുകൾക്ക് വിരിയണമെന്നറിയാം. പക്ഷെ മുല്ലപ്പൂവിന്റെ ഗന്ധം എനിക്കിഷ്ടമാണ്, ഈ മണമെല്ലാം എനിക്കിഷ്ടമാണ്. പക്ഷെ പൗർണമിയുടെ തലേ രാത്രിയില് ഇത് വിരിയുന്ന ഇതിന്റെ ഗന്ധം മാത്രം എനിക്കിഷ്ടമില്ലാത്ത, അത് മാത്രം എന്നെ പേടിപ്പിക്കണേന്ന് പറയാം. ഏട്ടൻ ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ചിന്തിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ കല്ലു.
ആ അമ്മയുടെ പാവം അമ്മയുടെ സങ്കടം എൻ്റെ മനസ്സിൽ കിടക്കുക. ഉണ്ണിമോള് വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഏട്ടനറിയാലോ ഇങ്ങനെ ഓരോരുത്തരും ചതിക്കുന്ന എന്തുകൊണ്ടാണ് നമ്മള്, അതിനൊരു കാരണമുണ്ടല്ലോ. എന്നാലും എനിക്ക് വയ്യ, ഇനി ഒരാളെയും കൂടെ എനിക്ക് ചതിക്കാൻ വയ്യെന്ന് പറയാം. ഏട്ടാ, ഏട്ടന് ജീവന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. നമ്മൾ ഒരാളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആരാ? ദൈവങ്ങളല്ലേ. ദൈവങ്ങൾ കാരണമല്ലേ നമുക്ക് ഈ ആപത്തുണ്ടായിരിക്കുന്നത്. അപ്പൊ ദൈവങ്ങൾ തന്നെ വിചാരിക്കട്ടെ. അപ്പൊ ഞാൻ ചെയ്തത് തെറ്റാന്ന് എനിക്ക് ഒരിക്കലും തോന്നില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെ ചെയ്തിരിക്കുന്നേ. എന്നാലും വേണ്ട കല്ലു, എനിക്ക് സങ്കടം വരുക. ഏട്ടാ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഏട്ടൻ കിടന്നുറങ്ങാൻ നോക്ക്, സുഖമായിട്ട് കിടന്നുറയ്ക്കോ, ഒന്നും സംഭവിക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നോളത്തോളം കാലം ഏട്ടൻ ഇനി ഒന്നും സംഭവിക്കില്ല എന്ന് പറയാം. ഇതേ പറഞ്ഞിട്ട് കല്ലു കിടക്കാൻ പറഞ്ഞിട്ട് കല്ലു പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാ. ഈ സമയത്ത് കാന്തനും കുറെ സമയം ആലോചിച്ചിട്ട് കിടക്കുക. അങ്ങനെ നല്ല രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും കാന്തൻ ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പിടയ്ക്കുവാണ്. ഈ സമയത്ത് കാന്തന്റെ അടുത്തേക്ക് ഒരു കറുത്ത സാരിയൊക്കെ കൊടുത്ത് ഒരു സ്ത്രീരൂപം ഇങ്ങോട്ട് വരുക. കാന്തന്റെ നെഞ്ചിലിങ്ങനെ കൈ വെച്ചിട്ട് കഴുത്തിന്റെ അടുത്തേക്ക് കൈ ഇങ്ങനെ കൊണ്ടുചെല്ലുമ്പോഴത്തേനും കാന്തൻ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി എഴുന്നേക്കുക, അലറി വിളിച്ച് കരഞ്ഞോണ്ട്. ഈ കരച്ചിൽ കേട്ടോണ്ട് കല്ലു ഓടി വന്ന്, എന്താ ഏട്ടാ എന്താ പറ്റിയെന്ന് ചോദിക്കണം. സുന്ദരി എൻ്റെ അടുത്ത് വന്നു, എന്നെ കൊല്ലാൻ നോക്കിന്ന് പറയാ. സുന്ദരിയോ? ഏട്ടാ സുന്ദരി ഇങ്ങോട്ട് വരില്ല എന്ന് ഏട്ടൻ അറിയാവുന്ന കാര്യല്ലേ, പിന്നെ ഏട്ടൻ എന്തിനാ അവളുടെ കാര്യം മാത്രം ചിന്തിച്ചോണ്ടിരിക്കുന്നത്? ദേ അവളെക്കുറിച്ച് വൈകുന്നേരം പറഞ്ഞുകൊണ്ടാ ഏട്ടന് സ്വപ്നം കണ്ട ഞെട്ടി ഉണർന്നേ. അതേക്കുറിച്ചൊന്നും ഏട്ടൻ ആലോചിക്കണ്ട കേട്ടോ, ഏട്ടൻ കിടന്ന് ഉറങ്ങിക്കോ, ഒന്നും സംഭവിക്കില്ല. ദേ ഈ ഏട്ടന്റെ പെങ്ങള് കൂടെ ഉള്ളപ്പോ ഏട്ടൻ പിന്നെ എന്തിനാ വിഷമിക്കണേ? ഏട്ടൻ ഒരു പോറല് പോലെ ഏക്കാതെ ഞാൻ നോക്കിക്കോളാം, എനിക്കറിയാം, ധൈര്യമായിട്ട് കിടന്നുറങ്ങുക എന്നും പറഞ്ഞുകൊണ്ട് കല്ലു അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ജയന്തൻ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് പിന്നീട് നേരെ ആ ഹാളിലേക്ക് വരുവാണ്. അവിടെ ജയന്തന്റെ അമ്മ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മേനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് ഉണ്ണിമോള് ചാടി എഴുന്നേറ്റൊരു അലറിക്കരച്ചിൽ കേട്ടാ ചാടി എഴുന്നേറ്റ് ആരായിരിക്കും പോലെ കരഞ്ഞ്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഗിരിദേവനും വാവരും ഇരിക്കുന്നുണ്ട്. അല്ല ഗിരിദേവ, ഗിരിദേവനും വാവരും ഇതിലായിട്ട് ഉറങ്ങിയില്ലേന്ന് ചോദിക്കാം. ഇല്ല ഉറങ്ങിയില്ല. ഉണ്ണിമോള് ഉറക്കമില്ലേ? ഞാൻ ഉറങ്ങിയതായിരുന്നു, പക്ഷെ ഉറങ്ങി വന്നപ്പോ ആരോ കരയുന്ന കേട്ടു, പിന്നെ ആ കരച്ചിൽ കേട്ടില്ല എന്ന് പറയണം. ആരാ ഈ സമയത്ത് ഉറങ്ങാതിരിക്കണേ? ആരോ അലറിക്കരഞ്ഞല്ലോ എന്ന് പറയാ. ഗിരിദേവൻ പറഞ്ഞു, നമ്മളെപ്പോലെ തന്നെ ഉറങ്ങാതിരിക്കുന്ന വേറൊരാളും കൂടെ ഇവിടെ ഉണ്ടെന്ന് പറയാ. അതാരാന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് ഉണ്ണിമോളാ കാഴ്ച കാണുന്നേ. ഭവാനിയമ്മ അടുത്തേക്ക് കാന്തൻ വന്ന് നിൽക്കുന്നേ. പെട്ടെന്ന് ഗിരിദേവനും ഉണ്ണിമോളും വാവരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോ കാന്തൻ ഭവാനിയമ്മേനെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട്. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, പാവം അമ്മ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, 3 വയസ്സുള്ളപ്പോ ആ അമ്മയുടെ ഭർത്താവ് അമ്മേനെ ഉപേക്ഷിച്ചിട്ട് പോയതാ. ഉപേക്ഷിച്ചല്ല, ജോലി അന്വേഷിച്ച് പോയതാ, പിന്നീട് മടങ്ങി വന്നിട്ടില്ല. ഇത്രയും വർഷം ആ ഭർത്താവിനെ അന്വേഷിച്ചത്, ഇപ്പോഴാണ്ടേ സ്വന്തം മകനെ അന്വേഷിച്ച് അലഞ്ഞു തിരിയുക, അതിന്റെ കിടപ്പ് കണ്ടില്ലേന്ന് പറയാണ്. എന്നാലും ആരാണോ എവിടെയാണോ എന്താണെന്നും അറിയത്തില്ല ആ മകനെ ഒളിപ്പിച്ചു വെച്ചേക്കുന്നത്. ഒരു പക്ഷേങ്കിൽ കിഴക്കേ വാതിൽ കടന്ന് പോയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവിടുന്ന് തിരിതെളിച്ചിട്ടല്ലോ ഇങ്ങോട്ട് കയറി വന്നേ. അതുകൊണ്ട് ഇവിടം വിട്ടു പോകാനും സാധിക്കില്ല. പക്ഷെ ആരോ ജയന്തൻ ചേട്ടൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അതാരാന്ന് അറിയത്തില്ല എന്ന് പറയാണ്. ഈ സമയം ഒന്ന് കാന്തനൊന്ന് ഞെട്ടി. അപ്പൊ അയ്യപ്പസ്വാമി പറഞ്ഞു, അങ്ങനെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കാടിറങ്ങി ശിക്ഷ കൊടുക്കാനായിട്ട് അവർ വരുമെന്ന് പറയണം, അയാൾ വരുമെന്ന് പറയാ. പക്ഷെ ഈ സമയം ജയന്തനല്ല, സോറി, കാന്തൻ പറഞ്ഞു, അയാളെ ഒരാൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്കും തക്കതായ കാരണം കാണും പറയാനായിട്ടെന്ന് പറയാം. എന്തേലും കാരണമില്ലാതെ ആ ജയന്തനെ ഒരാൾ ഒളിപ്പിച്ചു വെക്കത്തില്ലോ എന്ന് പറയാം. ഈ സമയം അയ്യപ്പസ്വാമി അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമാണോ ഒരാളെ ഒളിപ്പിച്ചു വെക്കുക? ഈ അമ്മേനെ നോക്കി, ഈ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ മുഖത്തെ വിഷമം മൊത്തം കാണാൻ പറ്റും. ഈ സമയം വാവര് ശരിയാ, പെറ്റമ്മയുടെ ദുഃഖത്തിനേക്കാളും വലുതല്ലല്ലോ ഒരു പക്ഷെ അയാളുടെ ദുഃഖങ്ങള്, അയാളുടെ ന്യായങ്ങളും വാദങ്ങളും അതിനേക്കാളും അപ്പുറമല്ലെന്ന് മുകളിലല്ലെന്ന് പറയാ. കാന്തൻ പറഞ്ഞു, അത് പറഞ്ഞ് ശരിയാ, ഒരു പക്ഷെ നിങ്ങൾ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം തന്നെയാ. പക്ഷെ അയാൾക്കും ഉണ്ടാകും അയാൾക്ക് അയാളുടേതായ ന്യായങ്ങളും വാദങ്ങളും. ഒരു പക്ഷെ ദൈവം പോലും അയാളുടെ കനിയുന്നുണ്ടായിരിക്കില്ല. അയാളുടെ ഒപ്പം നിൽക്കാനായിട്ട് ദൈവത്തെ പോലെ ഒരാൾ അയാളെ സഹായിക്കാൻ വരുവാണെങ്കിൽ അയാൾക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ലോ എന്ന് പറയാണ്. ഈ സമയം അയ്യപ്പസ്വാമി ശരിയാ, ദൈവത്തെ പോലെ ഒരാള് വരണം. പക്ഷെ അങ്ങനെ അയാളെ മനസ്സ് ദൈവത്തെ കുടിയിരുത്തിയാൽ മാത്രം അയാളെ സഹായിക്കാണ്ട് ദൈവത്തെ പോലെ ഒരാൾ വരുവുള്ളൂ. അയാളുടെ മനസ്സിൽ അയാൾ ദൈവത്തെ പ്രതിഷ്ഠിക്കണമെന്ന് പറയാം. ഒരു നിമിഷം കാന്തനൊന്ന് കണ്ണടച്ചു പ്രാർത്ഥിച്ചു. പിന്നീട് കണ്ണുറന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഞാൻ പ്രതീക്ഷിച്ചു എൻ്റെ മനസ്സിൽ അയ്യപ്പസ്വാമിനെ ഞാൻ മനസ്സിൽ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം. അയാൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നാളെ നേരം വെളുക്കുമ്പോ ഈ അമ്മയ്ക്ക് അവരുടെ മകനെ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് നടക്കാൻ തുടങ്ങുമ്പോഴത്തേന് കല്ലു അങ്ങോട്ട് ഓടി വന്നു. കല്ലു കേട്ട് പറഞ്ഞൊക്കെ, ഏട്ടാ ഏട്ടനെ എങ്ങോട്ട് പോവാന്ന് ചോദിക്കണം. അത് കല്ലു മാറി നിൽക്കും, ഏട്ടനെ ഞാൻ ഒരിടത്തേക്കും വിടത്തില്ല, ഏട്ടന് പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഏട്ടനറിയാവോ, ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഞാൻ ജീവിച്ചിരിക്കത്തില്ല. അങ്ങനെ ഏട്ടൻ തീരുമാനിക്കില്ല, ഞാനും ഒന്ന് തീരുമാനിച്ചു, ഞാനും ഇനി ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് കല്ലു അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് കാന്തൻ കല്ലു എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഇത് കണ്ട് ഉണ്ണിമോക്കൊന്നും മനസ്സിലായില്ല. ഉണ്ണിമോള് ഗിരിദേവനോട് ചോദിച്ചു, ഗിരിദേവ എന്താ ഇത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. ഈ സമയം ഗിരിദേവനൊന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്യുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പോ നാളെ കാണും ഈ സുന്ദരി ആരാണ്, അവരെന്തിനാണ് കാന്തനെയും കല്ലൂനെയും ഒക്കെ ഉപദ്രവിക്കുന്നത്. അതൊക്കെ മിക്കവാറും നെക്സ്റ്റ് വീക്കിനകത്തായിരിക്കും കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീക്കോ പ്രൊമോ ഇന്നല്ലെങ്കിൽ നാളെ നാളത്തെ രാവിലെയൊക്കെയാണ് ഞാനിടും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ അത് കയറി കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ ഗോമതിയുടെയും ബാലിന്റെയൊക്കെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ഞാൻ ചാനലിനകത്ത് ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണുന്നവരാണെങ്കിൽ മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.